യുവമോർച്ച കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലും കാർഗിൽ വിജയ് ദിവസ് സംഘടിപ്പിച്ചു. ചിന്നക്കടയിൽ നടന്ന പരിപാടി ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. കേണൽ ഡിന്നി മുഖ്യപ്രഭാഷണം നടത്തി. വികസനവും രാജ്യസുരക്ഷയും പരസ്പരപൂരകമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ.
വേഷം മാറി തമ്പടിച്ചുകൊണ്ട് ഏതാണ്ട് പതിനെണ്ണായിരം കിലോമീറ്റർ ഉയരത്തിലുള്ള കാർഗിൽ മലമുകളിൽ അവർ താവളമുറപ്പിച്ചുകൊണ്ട് വീണ്ടും ജമ്മു കാശ്മീരിനെ പാകിസ്ഥാന്റെ
പ്രതീക്ഷയില്ല ഇത്രയും ഒരു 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 രീതിയിലേക്ക് നമ്മൾ മാറുന്നു. നമ്മൾ നമ്മളെ എയർഫോഴ്സ് ഉപയോഗിച്ച് ബാക്കിലുള്ള എല്ലാ ലോജിസ്റ്റിക്സും ബോംബ് ചെയ്തു. ഒരിക്കലും വിചാരിച്ചില്ല അവർ പാകിസ്ഥാനെ നമ്മളെ എയർഫോഴ്സ് യൂസ് ചെയ്യുമെന്ന്. എന്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ അതെല്ലാം യൂസ് ചെയ്ത് ആ അവിടുത്തെ ആ മലകൾ നിങ്ങൾ നിങ്ങളിൽ ആരെങ്കിലും എപ്പോഴെങ്കിലും അവിടെ പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുവായിരുന്നു. ടൈഗർ ഹിൽ, ടൊളോളിംഗ്, ഈ ഹൈറ്റ്സ് ഒക്കെ പേരുകൾ മാത്രമല്ല.
പരിപാടിയുടെ ഭാഗമായി ദീപശിഖ റാലിയും നടന്നു.